പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാരുടെ കൂടെ കുറച്ച് സമയങ്ങൾ ചെലവഴിച്ചതാണ്. അപ്പൊ പുതിയ അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. പുതിയ അമ്മമാരുടെ വിശേഷങ്ങളൊക്കെ ഇതിന് ഒന്ന് രണ്ട് പേരുടെ പങ്കുവച്ചു. ഇനിയും ചില അമ്മമാരൊക്കെ ഉണ്ട്. ചില അമ്മമാരെ മക്കളുമായിട്ട് സംസാരിച്ച് വീട്ടിലെത്തിച്ചു. അപ്പൊ അങ്ങനെ അമ്മമാര് മാതൃജ്യോതിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും എല്ലാവരെയും നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു കുഞ്ഞു സ്ഥാപനമാണ്, പല പരിമിതികൾ ഒത്തിരിയുണ്ട്. അപ്പൊ ഇന്ന് അമ്മമാരുമായിട്ട് സന്തോഷകരമായി ഇത്രയേറെ വരുന്ന ഒരു വീഡിയോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ അമ്മമാരുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മളിന്നൊരു ചക്ക മേടിച്ചിരിക്കുകയാണ് അപ്പൊ അമ്മമാർക്ക് വേണ്ടി. അപ്പൊ അതാദ്യം ഞാനങ്ങ് മുറിക്കുക. ഇതാണ് ചക്ക. നല്ല വരിക്കച്ചക്കയാണ്. നമുക്കിവിടെ കാശ് കൊടുത്താണ് നമ്മൾ ചക്ക മേടിക്കുന്നത്, അറിയാമല്ലോ എല്ലാവർക്കും. ഇത് ഇന്നലെ കടയിൽ പോയി കണ്ടപ്പം അമ്മമാർക്ക് കൊടുക്കാൻ ഇപ്രാവശ്യം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മേടിച്ചാണ്. ചക്ക നമുക്കില്ല. ഇതാണ് ചക്ക. എന്നാക്കരെ. അമ്പടുവേ, എന്തുവാ ഇത്? ഞാൻ തരാം കുഞ്ഞിനെ, ഞാൻ തരാം. കുഞ്ഞ് അതിനകത്ത് കൈയിടല്ലേ. കുഞ്ഞ് കഴിച്ചു നോക്കി.
എനിക്ക് വേണ്ട. ടേസ്റ്റ് രണ്ട് പീസ് കൂടെ.
ഇവിടെ ചക്കയൊന്നും തരാൻ പറ്റത്തില്ല. നിങ്ങൾക്കാർക്കും ചക്കയൊന്നും പറിച്ചു തരാൻ പറ്റത്തില്ല. ഇപ്പൊ ഇതിനകത്ത് കൈയിടാനും പറ്റത്തില്ല. അമ്പടുവേ, ഇവിടെ വിളിച്ചോണ്ട് പോയ ഇവിടെ.
ആ, ഒരു പീസ് കൂടെ നല്ല അമ്പിളി അതിനാടി.
കൊച്ചിന്റെ കയ്യിൽ മേടിച്ചാൽ ഞാൻ അടിക്കും ഞാൻ. മോള് കര, മോള് കര, കരഞ്ഞോ കൂവ്. കര, കരഞ്ഞോ. ആ, കൊറേ കൊച്ചിന്, കൊറേ കൊച്ചിന്, കൊറേ കൊച്ചിന്റെ കയ്യിൽ മേടിച്ചത് കൊച്ചിന് കൊറേ, കൊച്ചിന് കൊറേ.
50 50 50.
നിനക്ക് അടി മേടിക്കും. നിനക്ക് ഇത് ഒരു കോളയും തരത്തില്ല. ചക്കയൊക്കെ വെട്ടിവെച്ചതിന് ശേഷം ഞാൻ അമ്മമാരെ വിളിച്ചു. അമ്മമാരൊരു 3 പേര് വന്നു.
അപ്പം എല്ലാവരെയും നമുക്ക് കൊണ്ടുപോയി നിർത്താൻ പറ്റത്തില്ല, അറിയാമല്ലോ. ചക്കയാണ്, പൊളിക്കുമ്പോൾ തന്നെ അത് കഴിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ടൊരു 3 പേരെ ഞാൻ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ അവരത് വൃത്തിയായിട്ട് ബാക്കിയുള്ള അമ്മമാർക്ക് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വൃത്തിയാക്കി ഇടുവാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ വൃത്തിയുള്ളവരെ നോക്കിയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ വിളിക്കുന്നത്. കാര്യം എല്ലാവർക്കും കഴിക്കണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ഇത്തിരി വൃത്തിയായിട്ട് ചെയ്യുന്നവരെ മാത്രമേ ഞാൻ വിളിക്കൂ. ഇന്ന് ലീലയമ്മയും ലക്ഷ്മിക്കുട്ടിയമ്മയും രാധയമ്മയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരത് വൃത്തിയായിട്ട് ചെയ്യുവാണ്. ഞാൻ അവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുക്കുവാണ്. അപ്പം ഈ ചക്ക അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ എല്ലാ വർഷവും നമ്മളോട് പറയാറുണ്ട്. ഇതിന് മുമ്പിലത്തെ ദിവസം, ഈ ചക്ക മേടിക്കുന്നതിന് മുമ്പിലത്തെ ദിവസം രാധയമ്മ എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ ലീലയമ്മ എന്നോട് പറഞ്ഞു, മോനെ നമുക്ക് പഴുത്തയൊക്കെ കിട്ടിയാൽ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. നമ്മളൊരു പഴുത്തയൊക്കെ വേണമെങ്കിൽ കിലോ 50 രൂപയാണ്. ഇത്രയും വലിയൊരു ചക്ക എടുത്താൽ 10-25 കിലോ വരും. 20 കിലോയ്ക്ക് മുകളിൽ വരും ഒരു ചക്കയൊക്കെ, വലിയ ചക്കയാണെങ്കിൽ. അപ്പം അതിൻ്റെ വിലയൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ അമ്മമാരുടെ ആഗ്രഹങ്ങളല്ലേ, നമ്മളതിന് തടസ്സം നിൽക്കാതെ കഴിവതും അവരുടെ സന്തോഷത്തിന് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഈ ചെയ്യുന്നത്. എന്നാലും അമ്മമാരല്ലേ, അവർക്ക് അവരുടെ ഇഷ്ടങ്ങളാണ്. അവർക്ക് വയസ്സ് കാലത്ത് അവരുടെ ആഗ്രഹങ്ങൾ വേറെ ആരോടും പറയാനില്ല, അവർ നമ്മളോടാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ഒരു ദിവസം നമുക്കിവിടെ ഒരു സഹോദരനും ഉമ്മയായിട്ട് വന്നിരുന്നു. അവർ എറണാകുളത്തിനപ്പുറത്തു നിന്നാണ് വന്നത്, ആലുവയിൽ നിന്നാണ് വന്നത്. ജലീൽ എന്ന് പറഞ്ഞ സഹോദരനാണ് വന്നത്. അപ്പോൾ അവർ അമ്മമാർക്ക് കൊണ്ടുവന്നാണ്. എന്തായാലും നമ്മളത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അമ്മമാർക്ക് കൊടുക്കാൻ എടുത്തത്. കാര്യം എനിക്ക് ഇത്തിരി തിരക്കായിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു ഉമ്മിച്ച വന്നില്ലേ ആലുവയിൽ നിന്ന്, അവർ കൊണ്ടുവന്നയാ. ഇന്നലെ ഒന്നും എനിക്ക് തരാനുള്ള എൻ്റെ തിരക്ക് കൊണ്ടാണ്. ഓ ആദ്യം കൈ
എല്ലാവരുടെ ഒരു നോട്ടം.
ആരുടെ ശാന്തമ്മയ്ക്കോ? അവരവർക്ക് കിട്ടുന്ന പോലൊക്കെ വരുത്തോളൂ. ഞാനൊന്നും വലുതും ചെറുതായിട്ടൊക്കെ ഒന്നും അല്ല മുറിച്ചേക്കുന്നത്.
അത് വേണ്ട.
വേണ്ട, ആ കഴിച്ചോ കഴിച്ചോ, നിങ്ങൾക്ക് കഴിക്കാൻ.
ഇത് തിന്നാം.
ശാന്തോ, എന്നാ?
ഉച്ചയ്ക്ക് ഫ്രൂട്ട്സാ.
ആ, ഫ്രൂട്ട്സ് ആയിരുന്നാലും നമുക്ക് ഇപ്പൊ ആരെങ്കിലും തരുമ്പോഴല്ലേ ഇതൊക്കെ തരാൻ പറ്റുന്നേ. ഉണ്ട് അതിനകത്തൊരു അവിടെ.
എന്തേ?
ചക്ക, ചക്ക വേണോ? വേണ്ട. ശാന്തയമ്മ, ചക്ക വേണോ?
അയ്യോ, നാല് കൈയുണ്ട്.
എന്നാടി കുഞ്ഞാ, ചക്ക വേണോടി? ആ.
അത് അവരുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തേരെ.
എന്നാ. ആര് തറയെ കളയരുതേ കേട്ടോ. ചക്ക വേണോടി?
ഒന്നും വേണ്ട.
ചക്ക കഴിച്ചേച്ചേ, ആരും പ്രശ്നം ഉണ്ടാക്കരുതേ.
ചക്കക്കുരു കളയല്ലേ കേട്ടോ.
കേട്ടോ.
ഇവിടെ.
എല്ലാവർക്കും ഒരുപോലെ ഉള്ളൂ കുഞ്ഞെ. അമ്മ എവിടെയാ? അവർക്ക് ചക്ക വേണോ?
ഈ ഇതിന് പടയുണ്ട ഇതിന്റെ ചക്കേന്റെ പടയുണ്ട്, ആ വേസ്റ്റും ഒക്കെ ഇങ്ങോട്ട് ഇട്ടേ.
വേണ്ട, അവര് കഴിക്കത്തില്ല. കഴിക്കാത്തവർക്ക് ഞാനിപ്പോ അടിച്ച് കയ്യിൽ കൊടുക്കാൻ പറ്റുമോ? എന്നാ മിച്ചാ, രണ്ട് കൈയും പിടിച്ചോ.
ചക്കക്കുരു, ചക്കക്കുരു ഇല്ല, പാടയില്ല.
പഴം.
അതങ്ങ് കളഞ്ഞു. ആ കുരുവൊക്കെ ഇടയ്ക്ക് പോയി ഇതാ. മട്ടൊന്നും.
എനിക്ക് കൊടുത്തേക്കട്ടെ.
ആ.
അല്ലേ? ഏ? ലതിയമ്മയ്ക്ക് ചക്ക മതി എനിക്ക്. കൊള്ളാവോ? ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അമ്മ, ആണ്ടാ ഫാമിലി അമ്മയ്ക്ക് ഒരു തണ്ണിമത്തൻ കൊടുത്തേക്കണേ.
അത്.
നേരം തേച്ച് കഴിക്കട്ടെ. ഇന്ന് തേപ്പിക്കണം, സമയം കിട്ടിയില്ല.
ആ, ചക്ക എല്ലാം കൂടെ തിന്നേച്ച് എനിക്ക് ഒന്നും പറയാനില്ല. ആ, പഴുത്ത ചക്കയുണ്ട്, വേവിച്ച ചക്കയുണ്ട്, എല്ലാം ചക്കമയമായിരുന്നു.
വഴിപാടുണ്ടാക്കി വെക്കുന്നു.
ആ രജനിയെ എന്നാ ചേച്ചിയെ, വിജയമ്മോ, പൊന്നമ്മേമ്മോ, ചക്ക വേണോ? വേണ്ട. ഒരാളെങ്കിലും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അമ്മയ്ക്ക് വേണ്ട. പാട്ടുകാരിയമ്മോ, ചക്ക വേണോ? എന്നാ ഒരെണ്ണം എന്താ, മൂന്നെണ്ണം കഴിക്കും. പൊന്നമ്മേമ്മോ, ഓമനയമ്മോ, വിലാസിനിയമ്മോ, ചക്ക വേണോ? ഒരെണ്ണം മതി. ഉമ്മച്ചയ്ക്ക് വേണോ? ഏ?
എന്തായിരുന്നു? ഇറച്ചിയും പത്തിരിയോ? ഇത്രല്ലോ. ആ.
എന്തോ വേണം?
പാടയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് കൊണ്ടുപോയാൽ മതി.
ഇറച്ചിയും പത്തിരി.
പാട.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവർ ആലുവയിൽ നിന്ന് ഇവിടെ വരെ നമുക്കത് കൊണ്ടു തന്ന് അല്ലേ? നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കുക. ആ, അവർ പ്രായമുള്ള ഒരു ഉമ്മിച്ചയാണ്. ഉമ്മിച്ചയ്ക്ക് വേണ്ടിയാണ് മക്കൾ ഇവിടെ വരെ എത്തിയത്. നിങ്ങൾ കണ്ടതാ അതൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ആരെങ്കിലും ദൂരെ നിന്നായിരുന്നാൽ പോലും കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ.
അവരുടെ ഒരു പാട്ടുണ്ട്, എല്ലാരും ചൊല്ലണമെന്നുള്ള.
ആ.
ഇനിയും വരുമെന്ന് പറഞ്ഞാ പോയത്.
നിനക്കിഷ്ടപ്പെട്ടോ കുഞ്ഞേ? ഏ, കൊള്ളാവോ?
പഠിച്ചോ രാധാമണി? ബുക്ക് വേണോ?
ബുക്ക് വെച്ച് നോക്കി പാടാനൊന്നും പറ്റത്തില്ല. ഇന്നിപ്പോഴേ ഇപ്പൊ 12 മണിയായി ഇല്ലയോ? 12 മണിയായി. ഇപ്പൊ ഇത് കഴിച്ച് ഇനിയിപ്പൊ ചോറ് എപ്പോഴാ കഴിക്കുന്നത്?
ചോറ് 5 മണിയായിട്ട് കഴിച്ചാൽ മതി.
5 മണിയോ? 5 മണിയോ?
വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു.
ഏ, പിന്നെ രാത്രിയിലത്തെ എന്തോ ചെയ്യും?
ആ, രാത്രി കഴിക്കണ്ട.
ശ്ശോടാ.
ആ, രാത്രി പോയാൽ 5 മണിയാകുമ്പോ ചക്കയൊക്കെ കൂട്ടി വെച്ചിട്ട് ചോറൊക്കെ കൂടെ തിന്ന് പിന്നെ രാത്രി എവിടെ ചെല്ലും?
ശാന്തേമോ?
ആ.
ശാന്തേമോ, കൈ താത്തട്ടെ, കൈ താത്തട്ടെ. എങ്ങനുണ്ട്? കൊള്ളായിരുന്നോ? ആ, ഞാൻ എന്ത് ഇത്? എന്തൊരു അഭിനയാ?
ഇച്ചിരി അഭിനയം കൂടുതലാ.
എന്തുവാ ഇത്?
ഇതിന്ന് വെള്ളം എടുക്കരുത് പറഞ്ഞാൽ വെള്ളം ഓടി എടുക്കും. എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇന്നലെ എടുത്തത് എവിടെ പോയാ കഴിയുന്നു.
അവര് പറയുന്നതൊക്കെ കേൾക്കണ്ടായോ? നമുക്ക് കുടിക്കുന്ന വെള്ളം വേറെ ഉണ്ട്, കഴുകുന്ന വെള്ളം വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോ അവര് പറയുന്നത് കേൾക്കണം. ചിലപ്പോ അമ്മയ്ക്ക് അതറിയത്തില്ല, എല്ലാം ഒരുപോലെ ഇരിക്കും പൈപ്പെല്ലാം, കേട്ടോ?
അതല്ല, ഇവിടെ തുറക്കരുന്ന് പറഞ്ഞില്ലേ? ഇവിടെ അവിടെ തുറക്കരുന്ന് പറഞ്ഞാൽ ഉടനെ അവിടെ പോയി തുറക്കും.
ആ ആ
ഇല്ല, അറിയാണ്ട് തുറക്കുമായിരുന്നു. തുറക്കായിരുന്നു. ഇപ്പൊ അമ്മ പറഞ്ഞപ്പോ ഞാൻ
വിലാസിനിയമ്മോ, എങ്ങനെയുണ്ട് അമ്മമാരൊക്കെ? കൊള്ളാവോ? കുഴപ്പമില്ലയോ?
അടിപൊളിയാ.
അടിപൊളിയാണോ?
എനിക്ക് എല്ലാ അമ്മമാരെയും ഇഷ്ടം.
ഇഷ്ടപ്പെട്ട്. ആരാ കൂട്ടുകാരി? ആരാ?
എനിക്ക് ആ പ്രത്യേകിച്ച് കൂട്ടുകാരും എനിക്ക് എല്ലാവരും ഒന്നുപോലെ ഉള്ളു.
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനെ വേണം.
ഞാനൊരു ഭാഗത്തുനിന്ന് വന്നു, അവരും ഒരേ ഭാഗത്തുനിന്ന് വന്നു.
അത്രേ ഉള്ളു.
ഞാൻ പ്രത്യേകിച്ച് എന്തിനാ അവരെ കരുതുന്നത്? എന്റെ അമ്മ പെറ്റ മക്കളെ പോലെ ഞാൻ എല്ലാവരും.
ആഹാ, എനിക്ക് ഇഷ്ടപ്പെട്ട്. പാട്ടുകാരി, ഒരു പാട്ട് പാടുവോ? ഒന്ന് പാടിയേ.
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, കൺമണിക്കെന്തിനാഭരണം? സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം? മായികമാകും മന്ദസ്മിതത്തിന്റെ മാറ്ററിയുന്നവരുണ്ടോ?
മായികമാകും മന്ദസ്മിതത്തിന്റെ മാറ്ററിയുന്നവരുണ്ടോ? തങ്കമേ, നിന്മേനി കണ്ടാൽ കൊതിക്കാത്ത തങ്കവും വൈരവുമുണ്ടോ? സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, ചന്തികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, കൺമണിക്കെന്തിനാഭരണം, സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം.
ചിരിമാറി നിഷീദത്തിൻ നാലുവട്ടം ഉഷസ്സേ നീ കുഞ്ഞോളം തുള്ളിയാ കടലിൽ വീശി. കുഞ്ഞിളം നീ കൈകൾ മെല്ലെ തലോടിയൊന്നു നീട്ടി, കുഞ്ഞുടുപ്പു നീട്ടിയിന്നു ഞാൻ തോണിയിലേറി. കുഞ്ഞുവാവ കൈകളാലെ മെല്ലെ അങ്ങു നീട്ടി, കുഞ്ഞോളം തുള്ളി മെല്ലെ അങ്ങ് തലോടി മാഞ്ഞു.
വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊന്നും വീഡിയോ ഇട്ട് എന്നാൽ ഇത്ര പൊക്കി കാണിക്കേണ്ട കാര്യമാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. എന്നിരുന്നാലും ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചിലരൊക്കെ ചെയ്താൽ നമുക്കത് ഒത്തിരി സന്തോഷങ്ങളാണ്. അപ്പൊ ആ ഉമ്മിച്ച അത്രയും ദൂരത്തുനിന്ന് ഇവിടെ വരെ വന്നു. നമുക്ക് ആ തരുന്ന സാധനത്തിന്റെ അളവിലോ ഒന്നുമല്ല കാര്യം. നമുക്ക് സന്തോഷത്തോടെ നമ്മളെ കൊണ്ടുവന്ന് നമ്മൾ എടുത്തു വന്ന് നമുക്കത് തരികയും നമ്മുടെ അമ്മമാരെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. ഇങ്ങനെ സമൂഹത്തിലുള്ള പലരും ഈ അമ്മമാർക്ക് വേണ്ടി ഓടിയെത്തുന്നത് കൊണ്ട് മാത്രമാണ് ഈ അമ്മമാരെ ഇത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോകാൻ Mathrujyothi കുടുംബത്തിന് കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അമ്മമാരെ ഇതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും വേണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം Mathrujyothi Prashanth. നന്ദി, നമസ്കാരം.